kottiyoor vaisakha mahotsavam തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. കോഴിക്കോട് നിന്നും വെറും തൊണ്ണൂറ്റി മൂന്ന് രൂപ ഉണ്ടെങ്കിൽ എങ്ങനെ കൊട്ടിയൂർ എത്തിച്ചേരാൻ നോക്കിയാലോ. എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പതിന് കോഴിക്കോട് എത്തുന്ന ഷൊർണൂർ കണ്ണൂർ മെമു അറുപത്തിയാറ് മുന്നൂറ്റി ഇരുപത്തിനാല് ട്രെയിൻ നമ്പർ ഷൊർണൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന മെമു ട്രെയിനാണ്. അതിന് തലശ്ശേരിക്ക് ടിക്കറ്റ് എടുക്കുക. ഇരുപത് രൂപ മാത്രമേ ടിക്കറ്റിന് വരുന്നുള്ളൂ. നിങ്ങളിനി കേരളത്തിന്റെ എവിടെയാണെങ്കിലും കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്ന ആളാണെങ്കിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തലശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് ജസ്റ്റ് എണ്ണൂറ് മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ്സും K S R T C ബസ്സും കൊട്ടിയൂർ അമ്പലത്തിലേക്കുണ്ട്. ഇപ്പൊ K S R T C special സർവീസും നടത്തുന്നുണ്ട്. എഴുപത് രൂപയാണ് പ്രൈവറ്റ് ബസ്സിന് വരുന്നത്. എഴുപത്തിമൂന്ന് രൂപയാണ് K S R T C ബസ്സിന് വരുന്നത്. ഏകദേശം ഒരു മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുന്നുണ്ട് തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും കൊട്ടിയൂർ അമ്പലത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് നിന്നും തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊട്ടിയൂർ അമ്പലത്തിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കൊട്ടിയൂർ പോണ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ നേരിട്ട് ഷെയർ ചെയ്തോളി. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി